Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് ഒരു നെക്ക് ചെയിൻ്റെ ഡിസൈനിങ്ങുമായിട്ടാണ്. എങ്ങനെയാണ് അത് മേക്ക് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതുപോലെ രണ്ട് സൈസിലുള്ള വൈറ്റ് ബീഡ്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ള ബീഡ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കോപ്പർ വയർ 0.3 mm യൂസ് ചെയ്തിരിക്കുന്നത്. അതിതുപോലെ ആവശ്യത്തിന് കട്ട് ചെയ്യുക. ആവശ്യത്തിനെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നെക്കിൻ്റെ, അതായത് നമ്മുടെ നെക്ക് ചെയിന് എന്ത് വലുപ്പം സൈസ് വേണമെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒരു മെഷർമെൻറ്റ് എടുക്കുക. അതെത്രയാണോ അതിൻ്റെ ഡബിൾ എടുക്കുക. അതിനുശേഷം അതിനെ രണ്ടായിട്ട് മടക്കുക. ഇതുപോലെ സെൻറ്റർ കണ്ടുപിടിക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് ഒരു സൈഡ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം ഒരറ്റത്ത് കൂടിയിട്ട് നമുക്ക് രണ്ട് ചെറിയ ബീഡും ഒരു വലിയ ബീഡുമാണ് കോർത്ത് കൊടുക്കേണ്ടത്. ഫസ്റ്റ് ചെറിയ ബീഡ് എടുക്കുക, then വലിയ ബീഡ് എടുക്കുക. അതിനുശേഷം വീണ്ടും ചെറിയ ബീഡ് കോർത്ത് കൊടുക്കുക. ഇതുപോലെ മൂന്ന് ബീഡ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതുപോലെ കോർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിനെ ആ കോർത്ത് കൊടുത്ത മൂന്ന് ബീഡ്സിനകത്ത് വലിയ ബീഡ്സ് കറക്റ്റ് സെൻറ്ററിലായിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് ചെറിയ ബീഡ്സ് ഇതുപോലെ അപ്പുറം ഇപ്പുറമാക്കിയിട്ട് നമുക്കൊന്ന് അതിനെ കൂട്ടിപ്പിടിക്കാം. രണ്ട് സൈഡ് ബാക്കി നമ്മുടെ വയറ് കൂട്ടിപ്പിടിച്ചെടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ട് വലിയ ബീഡ്സാണ്. രണ്ട് വലിയ ബീഡ്സ് ഈ രണ്ട് വയറും കൂടെ ഒന്നിച്ച് ചേർത്തിട്ട് അതിനുള്ളിലൂടെ നമുക്ക് കോർത്തെടുക്കണം. ഇതുപോലെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ആ രണ്ട് വയറിനുള്ളിലൂടെ, രണ്ട് വയറ് വലിയ ബീഡ്സിനുള്ളിലൂടെ നമുക്ക് കോർത്തെടുക്കാം. ആ രണ്ട് വലിയ ബീഡ്സിനെ നമുക്ക് ദാ ഇതുപോലെ നമ്മൾ ആ സെൻറ്ററിലേക്ക് തന്നെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ലോക്കറ്റ് പോലെ ചെറിയൊരു പെൻഡൻറ്റ് ടൈപ്പ് സംഭവം നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിത് ഫാസ്റ്റായിട്ട് കാണിക്കാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗിനേഴ്സ് ആരെങ്കിലും ഇത് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടും ക്യാപ്ചർ ചെയ്യാനായിട്ടും വേണ്ടിയിട്ടാണ് ടൈം ലാപ്സിലിട്ടിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ സ്പീഡ് കൂട്ടി വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അത് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഫോർവേഡ് ചെയ്ത് കാണാവുന്നതാണ് കേട്ടോ. ഇനി ഈ നമ്മുടെ വയേഴ്സിനെ രണ്ടും നമ്മൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ചെറിയ ബീഡ്സും ഒരു വലിയ ബീഡ്സാണ് വേണ്ടത്. അതും നമ്മൾ ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ ആദ്യം ഒരു ചെറിയ ബീഡ് എടുക്കുക, പിന്നെ വലിയ ബീഡ്, then ചെറിയ ബീഡ്, ആ ഒരു ഇതിലാണ് കോർത്തെടുക്കേണ്ടത്.
ഇനി നമ്മൾ കോർത്ത ഈ ബീഡ്സ് മൂന്നും കൂടെ വീണ്ടും നമ്മുടെ സെൻറ്ററിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്. ഇനി നമുക്കതിനെ ഒന്ന് അവിടെ ലോക്ക് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് അതാ ഇതുപോലെ ആ സെൻറ്ററിലേക്ക് നന്നായിട്ട് ടൈറ്റായിട്ട് പിടിച്ചതിന് ശേഷം ആ വയറിൻ്റെ അറ്റം നമ്മൾ ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ ആ ലാസ്റ്റ് ഇട്ടിരിക്കുന്ന ചെറിയ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തിട്ട് നമ്മൾ ടൈറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ലാസ്റ്റ് കോർത്ത മൂന്ന് ബീഡ്സും നല്ല ടൈറ്റായിട്ട്, മൂന്ന് ബീഡ്സിലെ രണ്ട് ബീഡ്സും ഇതുപോലെ നല്ല ടൈറ്റായിട്ട് സെൻറ്ററിലേക്ക് പിടിക്കുക. അതിനുശേഷം ലാസ്റ്റ് കോർത്ത ചെറിയ ബീഡിനുള്ളിലൂടെ ഇതുപോലെ നമ്മുടെ വയറ് കയറ്റിയെടുക്കുക. എന്നിട്ട് അതിനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക, സെൻറ്ററിലേക്ക് ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മൂന്ന് ബീഡ്സും സെൻറ്ററിലേക്ക് ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യില്ല. ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം. ഞാൻ ഇപ്പുറത്തെ സൈഡ് ചെയ്യുന്നത് കാണിക്കുന്നില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്താൽ മതി. വീഡിയോ ഒരുപാട് ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ് അത് ചെയ്ത് കാണിക്കാത്തത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ചെറിയ ബീഡ്, പിന്നീട് വലിയ ബീഡ്, പിന്നീട് ചെറിയ ബീഡ്. പക്ഷെ നമ്മൾ അതിനെ ലോക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ആ ഗ്യാപ്പ് എത്രമാത്രം വേണമെന്നുള്ളത് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. അത് ലോക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ഫസ്റ്റിൽ ലാസ്റ്റ് ഇട്ടിരിക്കുന്ന ആ ചെറിയ ബീഡ് ഒഴിവാക്കിയിട്ട് സെൻറ്ററിലെ വലിയ ബീഡിനുള്ളിലൂടെ എടുത്ത് ഇപ്പുറത്തെ ചെറിയ ബീഡിനുള്ളിലൂടെ വയറ് പുറത്തെടുക്കും. ഫസ്റ്റിലത്തെ ആ ഒരു ചെറിയ ബീഡ് നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ ലോക്ക് ചെയ്ത് ടൈറ്റാക്കും. എത്ര ഗ്യാപ്പാണ് നമുക്ക് വേണ്ടത് ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ വയറ് തിരിച്ച് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈറ്റാക്കിയതുപോലെ തന്നെ ആദ്യത്തെ ആ ഒരു ചെറിയ ബീഡിനെ ഒഴിവാക്കി സെൻറ്ററും നെക്സ്റ്റ് ലാസ്റ്റിലുള്ള ചെറിയ ബീഡിൻ്റെ ഉള്ളിലൂടെ ആ വയറ് തിരിച്ച് പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് ചെറിയ ബീഡുകളും അവിടെ അതുള്ള സ്ഥലത്ത് ലോക്കായിട്ടിരിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യില്ല. ഇതിന് മുമ്പ് തൊട്ട് മുമ്പായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന രണ്ട് jwellery making വീഡിയോസിന് നിങ്ങൾ തന്ന വലിയ സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇത്തരം വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് ഉണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ടും ലൈക്സും ഒക്കെ പ്രതീക്ഷിക്കുന്നു. ഇത് ഇപ്പം നമ്മൾ നമ്മുടെ ബീഡ്സ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. ഇനി ഇതുപോലെ നമ്മുടെ ഈ ഒരു എന്താ പറയുക വയറിൻ്റെ കോപ്പർ വയറിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി അത് ചെയ്തിട്ട് വന്നിട്ട് എന്താ അടുത്ത സ്റ്റെപ്പ് നമുക്ക് കാണാം. അപ്പോൾ ഇത് നമ്മുടെ ചെയിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കൊരു നെക്ക് ചെയിൻ്റെ കറക്റ്റായിട്ടുള്ള ഷേപ്പും സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ലോക്ക് പിടിപ്പിക്കണം നമുക്ക്. അപ്പം ഇതേപോലത്തെ ലോക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് ചെയിൻ ലോക്കുകൾ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ അത് ഇതുപോലെ രണ്ടറ്റത്തായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് ഒരു ഹാർട്ട് സിമ്പലോടെ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ മറ്റൊരു നെക്ക് ചെയിൻ ഡിസൈനും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.